നവാബ്ഗഞ്ച് എന്ന പട്ടണമാണ്. അവിടുത്തെ ചന്തയിലൊന്നിറങ്ങി. വൈകുന്നേരം നല്ല കച്ചവടം നടക്കുകയാണ്. മാങ്ങ വിൽക്കുന്നു കുറെ പേർ. ഈ പ്രദേശത്തൊക്കെ ധാരാളം മാവ് കൃഷിയുണ്ടത്രേ. നല്ല പഴുത്ത മാമ്പഴം. ഹൈവേയിൽ കൂടി പല വഴിക്ക് പോകുന്നവരും ഇവിടെ ഇറങ്ങി മാങ്ങയും മറ്റും വാങ്ങിച്ചിട്ടാണ് യാത്ര തുടരുക. കുറെ കച്ചവടക്കാർ മാങ്ങയുമായിട്ടിരിപ്പുണ്ട്. വേറൊരു ഭാഗത്ത് ചിലർ മാങ്ങയ്ക്കു പുറമെ ഉരുളക്കിഴങ്ങും സവാളയും വിൽക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും സവാളയും ഇന്ത്യയിൽ എവിടെയും പ്രധാന ഭക്ഷണവസ്തുക്കളാണ്. വെടിവട്ടവുമായി സ്ത്രീകളുടെ സംഘം. അവരങ്ങനെ കളർഫുൾ സാരി ഉടുത്ത് വട്ടത്തിൽ കൂടിയിരിക്കുന്നു. പച്ചക്കറിയുടെ കച്ചവടമാണ് വേറൊരിടത്ത്. അതും നിലത്ത് നിരത്തിവെച്ച് അങ്ങനെ ഇരിക്കുന്നു. വേറൊരു ഭാഗത്ത് ഇലക്ട്രിക് ഓട്ടോകൾ നിരന്നു കിടക്കുന്നുണ്ട്. ഇതിവിടുത്തെ ഒരു തട്ടുകടയാണ്. ബർഗറാണ് പ്രധാന വിൽപ്പന. നാടൻ ബർഗർ. ബ്രെഡിനകത്ത് വെച്ചിരിക്കുന്നത് ഇവിടുത്തെ നാട്ടുകാർക്കിഷ്ടപ്പെട്ട പല സാധനങ്ങളാണ്. നൂഡിൽസ് പോലെയൊരു സാധനമാണ് ഇവിടെ ഒരാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് കടലയൊക്കെ ഇട്ടിട്ടുണ്ട്. മിക്സറല്ല. കാണുമ്പോൾ വറുത്തിട്ട് ഉണങ്ങി ഉറച്ചതാണെന്ന് തോന്നും. പക്ഷേ ഉണങ്ങിയതല്ല, സോഫ്റ്റാണ്. അതെന്തിനാണ് ഇങ്ങനെ വറക്കുന്നതെന്ന് മനസ്സിലായില്ല. ചൂടാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ഒടുവിൽ അത് ഒരു ചെറിയ പാത്രത്തിലേക്ക് കോരിയെടുക്കുന്നു. ഒരാൾക്കുള്ളത് ഇത്രയാണ്. അതിലൊരു സ്പൂണുമിട്ട് എന്തോ ഒരുതരം സോസുമൊഴിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കുന്നു. അഞ്ചോ പത്തോ രൂപയൊക്കെയുള്ളൂ വില. അങ്ങനെ രണ്ടു പേർക്കുള്ള വിഭവം ആ അടുപ്പിൽ റെഡിയായി കഴിഞ്ഞു. അതിന് കൂടെ ടൊമാറ്റോ കെച്ചപ്പ് ആവശ്യപ്പെട്ടാൽ കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ കെച്ചപ്പാണ് ഈ ഒഴിക്കുന്നത്. നാട്ടുകാർ ഫാസ്റ്റ് ഫുഡ് ആസ്വദിച്ചു കഴിക്കുന്നു. വീണ്ടും നൂഡിൽസ് വറചട്ടിയിലേക്കിടുന്നു. അത് നന്നായി ഇളക്കി ചൂടാക്കി കൊടുക്കുന്നു. ഇയാളുടെ കടയിലെ പ്രധാന വിഭവം ഇതാണ്.